സൂര്യഭഗവാന്റെ തേരാളിയായ അരുണൻ ദേവലോകത്തെ ദേവക്കൂത്തു കാണാൻ സ്ത്രീവേഷത്തിൽ ചെന്നു. അരുണസ്ത്രീയെ കണ്ട് മോഹിതനായ ദേവേന്ദ്രനിൽ അരുണസ്ത്രീയിൽ ബാലി ജനിച്ചു. അതീവ ബലവാനും ഈരേഴ് ലോകം പുകൾപെറ്റവനുമായ ബാലി രാക്ഷസരാജാവായ രാവണനെ സംവത്സരങ്ങളോളം ബാലി അടിമയാക്കിയിരുന്നു. ദേവേന്ദ്രനിൽ അരുണസ്ത്രീയിൽ ജനിച്ച മറ്റൊരു പുത്രൻ സുഗ്രീവൻ. ശ്രീരാമദേവനാൽ വധിക്കപ്പെട്ട് ബാലി വീരമോക്ഷം പ്രാപിച്ചു ദൈവക്കരുവായി യോഗപ്പെട്ടു. വടുകരാജാവിന്റെ വടുകക്കോട്ടയിൽ കുടികൊണ്ട ദൈവം പിന്നീട് മണ്ണുമ്മൽ വിശ്വകർമാവിന്റെ വെള്ളോല കുടമ്മൽ ആധാരമാക്കി മണ്ണുമ്മൽ ശേഷിക്കുന്നു. പൂജയും നേർച്ചയും വെള്ളവും വെള്ളാട്ടവും തണ്ണീരമൃതും വാങ്ങി തെളിഞ്ഞു നിൽക്കുന്നു. ശേഷം മണ്ണുമ്മൽ, കുറുത്താഴ, വടക്കൻ, കൊവ്വൽ, മോറായ എന്നീ നാല് സ്ഥാനങ്ങളിൽ ഒരുപോലെ ശേഷിപ്പെട്ടതിനു ശേഷം നാല് വർണ്ണത്തിനും താങ്ങായും തണലായും പരിപാലിച്ചു വരുന്ന ദൈവമാണ് ബാലി. രാമായണത്തിലെ ബാലിയുടെ കഥ തന്നെയാണ് ബാലി തെയ്യത്തിന്റെ ആവിഷ്കാരത്തിന്റെ പിന്നിലെ കഥയും. അസുരന്മാരുമായുള്ള യുദ്ധത്തിൽ ബാലി മരിച്ചെന്ന് കരുതി ഗുഹാമുഖം കല്ലുകൊണ്ട് അടച്ചു തിരിച്ചു വന്ന രാജാവായ സുഗ്രീവനുമായി തിരിച്ചു വന്ന ബാലിയുടെ ഏറ്റുമുട്ടലാണ് ഈ തെയ്യത്തിന്റെ രൗദ്രമുഖം. വാനരന്മാരുടെ പ്രകൃതവും ഭാവവും എല്ലാം ഈ തെയ്യത്തിന്റെ ചേഷ്ടകളിലൂടെ കാണാം. അതിനെ സമ്പുഷ്ടമാക്കാനായി വാദ്യങ്ങളും ഒരുമിച്ച് ചേരുമ്പോൾ ബാലി തെയ്യം പൂർണ്ണമാകുന്നു. ബാലിയും സുഗ്രീവനും കിഷ്കിന്ധ ഭരിച്ചിരുന്ന കാലത്ത് മായാവി എന്നൊരു അസുരൻ ബലവാനും വീരനുമായ ബാലിയെ യുദ്ധത്തിനു വിളിച്ചു. കോപിഷ്ഠനായ ബാലി യുദ്ധത്തിനായി ചെന്നു. എതിരാളികളുടെ പാതി ശക്തി ലഭിക്കുമായിരുന്ന ബാലിയോട് പൊരുതി ഭയന്ന് രാക്ഷസൻ ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു. പിന്തുടർന്ന ബാലി ഗുഹയിൽ പ്രവേശിക്കും മുൻപേ സുഗ്രീവനോട് പറഞ്ഞു, ഗുഹയിൽ നിന്നും ക്ഷീരമാണ് വരുന്നതെങ്കിൽ അസുരൻ മരിച്ചുവെന്നും പകരം രക്തമാണ് വരുന്നതെങ്കിൽ കിഷ്കിന്ധയിൽ ചെന്നു രാജ്യം ഭരിച്ചാലും എന്ന്. വർഷങ്ങൾ കഴിഞ്ഞു ഗുഹയിൽ നിന്നു രക്തം വരുന്നത് കണ്ട് വിഷമിതനായ സുഗ്രീവൻ ഗുഹ കല്ലുകൊണ്ടടച്ച് കിഷ്കിന്ധയിൽ ചെന്നു രാജ്യഭരണം ആരംഭിച്ചു. വർഷങ്ങൾക്കു ശേഷം യുദ്ധത്തിൽ ജയിച്ച് ബാലി കിഷ്കിന്ധയിൽ കോപിഷ്ഠനായി തിരിച്ചെത്തി. മായാവിയായ രാക്ഷസന്റെ മായാജാലമായിരുന്നു ഗുഹയിൽ നിന്നും വന്ന രക്തം. സഹോദരനായ സുഗ്രീവൻ തന്നെ ചതിക്കുകയാണ് ചെയ്തതെന്ന് തെറ്റിദ്ധരിച്ച ബാലി സുഗ്രീവനെ വധിക്കുവാൻ ചെന്നു. സുഗ്രീവൻ ഋഷ്യമൂകാചല പർവ്വതത്തിൽ അഭയം പ്രാപിച്ചു. രാവണനാൽ അപഹരിക്കപ്പെട്ട സീതാദേവിയെ വീണ്ടെടുക്കുവാൻ യുദ്ധത്തിന് പുറപ്പെട്ട ശ്രീരാമദേവൻ ദുഃഖിതനായ സുഗ്രീവനെ പർവ്വതത്തിൽ വെച്ചു കണ്ടുമുട്ടി. ശ്രീരാമദേവന്റെ നിർദ്ദേശത്തിൽ സുഗ്രീവൻ ബാലിയെ യുദ്ധത്തിന് വിളിക്കുകയും യുദ്ധത്തിനിടെ ശ്രീരാമദേവന്റെ ഒളിയമ്പിനാൽ ബാലി വധിക്കപ്പെടുകയും മോക്ഷം പ്രാപിക്കുകയും ചെയ്തു.